Hello friends, pets ഗാലറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ദേ ഇന്ന് നമ്മളുടെ കയ്യിലുള്ള കുട്ടികളുടെ ഒരു കളക്ഷനാണ് ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തമായിട്ട് കണ്ടു നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന വീഡിയോ ആയിരിക്കും. ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്നത് ഒരു നാല് മാസത്തിന് മുകളിൽ പ്രായമായിട്ടുള്ള മക്കാവിൻ്റെ കുട്ടിയാണ് കേട്ടോ. ആള് സ്വന്തമായിട്ട് ഫ്രൂട്ട്സും പിന്നെ ചോളം അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ സ്വന്തമായിട്ട് കഴിക്കാൻ തുടങ്ങി. ആ ഒരു കണ്ടീഷനിലുള്ള കുട്ടിയാണ്. നമ്മൾ three times hand feed support കൊടുക്കുന്നുണ്ട്. ആള് ശരിക്കും ഒരു വലിയ, കണ്ടു കഴിഞ്ഞൊരു വലിയ മക്കാവാണെന്ന് തോന്നുള്ളൂ. ആ ഒരു ഫിഗർ വന്നിട്ടുണ്ട്. കാരണം അത്യാവശ്യം വലിപ്പം വെക്കുന്ന ടൈപ്പ് മക്കാവോ ആണ് കേട്ടോ ഇവര്. ബൊലീവിയൻ എന്ന് പറയുന്ന ടൈപ്പാണ്, ബൊലീവിയൻ മക്കാവോന്റെ കുട്ടിയാണ് കേട്ടോ ഇത്. ആള് നല്ല ടൈംഡാ. അതായത് കണ്ടോ, വായുടെ അകത്തൊക്കെ നമുക്ക് ധൈര്യമായിട്ട് കൈവച്ച് കൊടുക്കും. കൊച്ചു പിള്ളേരുടെ കയ്യിൽ കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. അത്ര സേഫ് ആയിട്ടുള്ള ക്യാരക്ടർ ബേസ് ചെയ്ത് ആള് ഭയങ്കര ഫ്രണ്ട്ലിയാണ്. പിന്നെ കളർ കണ്ടോ, നല്ല അത്യാവശ്യം നല്ല ബോഡി കളർ ഉണ്ട് കേട്ടോ ആൾക്ക്. ആ ഓറഞ്ചും ബ്ലൂവും നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ട് നിൽക്കുന്ന ഓറഞ്ച് കളറും അതുപോലെ തന്നെ ബ്ലൂ കളറും ആണ് വന്നിരിക്കുന്നത് ബോഡിയിൽ. ഹലോ, അപ്പോൾ ഇവൻ ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. ആള് നമുക്കിപ്പോൾ നല്ലൊരു പെറ്റായിട്ട് വളർത്താവുന്ന സ്റ്റേജാണ്. കാരണം നമ്മൾ ഹാൻഡ് ഫീഡ് കൊടുത്ത് ഹാൻഡ് ഫീഡ് വാങ്ങിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഫ്രൂട്ട്സ് എടുക്കാൻ തുടങ്ങിയതുകൊണ്ട് തന്നെ ഇപ്പം നമുക്ക് കറക്റ്റായിട്ട് ത്രീ ടൈംസ് ഫീഡ് ചെയ്യാൻ പറ്റാത്ത ടു ടൈംസ് എങ്കിലും ഫീഡ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർക്കും ഇവരെ ചൂസ് ചെയ്യാം. കാരണം നമ്മൾ ഫ്രൂട്ട്സ് അല്ലെന്നുണ്ടെങ്കിൽ ചോളം അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കുവാണെങ്കിൽ ഇവർ കഴിക്കും. അതുപോലെ നമ്മുടെ കടലയൊക്കെ കടലയൊക്കെ വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് വെച്ച് കൊടുത്തിട്ടും കഴിക്കുന്നുണ്ട് കേട്ടോ ആള്. അപ്പോൾ ആ ഒരു സ്റ്റേജിലുള്ള ബേർഡാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ വിളിക്കാം. നാല് മാസത്തിൽ തന്നെ ആളിത്രയും വലിപ്പം വെച്ചിട്ടുണ്ട് കേട്ടോ. നാല് ടു അഞ്ച് മാസം മാക്സിമം അത്ര പ്രായമായിട്ടുള്ളൂ. ക്ലോസ്റ്ററിങ് ആണ് കേട്ടോ, ക്ലോസ്റ്ററിങ് ആയിട്ടുള്ള ബേർഡാണ്. ഇത് കണ്ടോ, നല്ല ടൈംഡ് ആയിട്ടുള്ള ബേർഡാണ്. അതുപോലെ തന്നെ ഇനി അടുത്തായിട്ട് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ഇത് ഗ്രേ പാരറ്റ് ആണ് കേട്ടോ. സംസാരശേഷിയിൽ ഏറ്റവും അടിപൊളിയായിട്ട് നിൽക്കുന്ന ബേർഡ് എന്ന് പറയുന്നത് നമ്മുടെ ഗ്രേ പാരറ്റ് ആണ് കേട്ടോ. ഗ്രേ പാരറ്റ് ശരിക്കും മനുഷ്യനെ പോലെ തന്നെ സംസാരിക്കാൻ കഴിവുള്ള, അതുപോലെ തന്നെ നമ്മളെ പോലെ തന്നെ ചിന്തിച്ച് സംസാരിക്കാൻ കഴിവുള്ള ഒരു പക്ഷിയാണ് ഗ്രേ പാരറ്റ്. ഗ്രേ പാരറ്റിന്റെ കോങ്കോ വെറൈറ്റിയിൽപ്പെട്ട കോങ്കോ ഗ്രേയുടെ കുട്ടിയാണ്. കോങ്കോ ഗ്രേ പാരറ്റ് എന്ന് പറയുന്നത് അത്യാവശ്യം വലിപ്പം വെക്കുന്ന ഗ്രേ പാരറ്റാണ് കേട്ടോ. ആളുടെ ഫെദർ വന്ന് തുടങ്ങിയ സ്റ്റേജിലുള്ള കുട്ടികളാണ് ഉള്ളത്. നമുക്ക് പൊതുവേ എപ്പോഴും എൻക്വയറി വരാറുണ്ട് ഇച്ചിരി ഇച്ചിരി ഒന്ന് സേഫ് ആയിട്ടുള്ള സ്റ്റേജിൽ. ഗ്രേ അത്യാവശ്യം നല്ല ടോക്കേറ്റീവ് ആയതുകൊണ്ട് തന്നെ നല്ല ഡിമാൻഡുള്ള ബേർഡാണ്. അതുപോലെ തന്നെ ഇവരെ നമുക്ക് എപ്പോഴും കിട്ടുന്ന ചെറിയ സ്റ്റേജിലായിരിക്കും കുട്ടികൾ കൂടുതൽ വരുന്നത്. നമ്മുടെ ഒരു മുപ്പത്തിയഞ്ച് രൂപ മുപ്പത്തി ആറ് രൂപ ഒരു ബഡ്ജറ്റാണ് സ്റ്റാർട്ടിങ് വരുന്നത്. അപ്പൊ അതെന്ന് വെച്ച് കഴിഞ്ഞാല് ജസ്റ്റ് മാംസ കഷ്ണം പോലെ ആയിരിക്കും ഇരിക്കുന്നത്. കാരണം ഫെദറൊന്നും വന്നു തുടങ്ങി കാണത്തില്ല. ഇതിപ്പോ തൂവല് വന്നു തുടങ്ങിയ കുട്ടിയാണ്. ഇനിയുള്ള ആളുടെ ഗ്രോത്ത് എന്ന് പറയുന്നത് ഫാസ്റ്റ് ഗ്രോത്ത് ആണ് കേട്ടോ. കാരണം ഒരു രണ്ടാഴ്ച കൂടെ കഴിയുമ്പോൾ തന്നെ ഇവന്റെ ബോഡിയിൽ ഫുൾ ഫുൾ കവേർഡ് ആയിട്ട് ഈ തൂവല് ഓൾമോസ്റ്റ് വരും. പിന്നെ ഈ നെക്കിന്റെ പോർഷനിലൊക്കെ മാത്രമേ ഉള്ളൂ കുറച്ച് ഏരിയയിൽ തൂവലുണ്ടാവാതിരിക്കുന്നത്. അപ്പൊ അവരിങ്ങനെ പെട്ടെന്ന് വളരുന്ന ഒരു സ്റ്റേജിലുള്ള കുട്ടിയാണ്. ഈ കുട്ടിക്ക് ഇന്നത്തെ മാർക്കറ്റ് റേറ്റ് നോക്കാനാണെങ്കിൽ നാൽപ്പതിനായിരം രൂപയോളം വിലയുണ്ട്. നമ്മൾ കൊടുക്കുന്നത് മുപ്പത്തി എണ്ണായിരം രൂപയ്ക്കാണ് കേട്ടോ. രണ്ട് കുട്ടികൾ നമുക്കിന്ന് അവൈലബിൾ ആണ്. രണ്ടുപേരും നന്നായിട്ട് ഫുഡെല്ലാം നമ്മുടെ അടുത്ത് വാങ്ങിച്ച് നന്നായിട്ട് നിൽക്കുന്ന കുട്ടികളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇവരെ മെയിൻറ്റെയിൻ ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും. ചക്കരയെ. പിന്നെ അടുത്തായിട്ട് നമുക്ക് വരുന്നത് സൺകുനൂറിന്റെ മക്കളാണ് കേട്ടോ. കൊനിയൂർ വർഗത്തിൽ നമുക്ക് അത്യാവശ്യം കൂടുതൽ എൻക്വയറി വരുന്നത് സൺകുനൂറാണ്. എനിക്ക് തോന്നുന്നു ഇവരെ കളറ് അത്ര അട്രാക്റ്റീവ് ആയതുകൊണ്ടായിരിക്കാം സൺ സണ്ണിന് ഇത്രയും ഡിമാൻഡ് വരുന്നത്. സൺകുനൂറിന്റെ കുറച്ചധികം മക്കൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അത് അത്യാവശ്യം തൂവല് വന്നു തുടങ്ങിയ സ്റ്റേജിലുള്ള പിള്ളേരാണുള്ളത്. ഇതുണ്ടോ, ഈ ഒരു കണ്ടീഷനിലുള്ള കുറച്ചധികം മക്കൾ നമുക്കിന്നിപ്പോ അവൈലബിൾ ആണ്. അപ്പൊ ഇവരെല്ലാരും ഇപ്പോ നമ്മളുടെ ബോഡിയോട് അടുത്തിരിക്കാനാണ് കേട്ടോ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. കാരണം നമ്മൾ തീറ്റ കൊടുക്കുന്ന നമ്മളായതുകൊണ്ട് തന്നെ അവർക്ക് ഈ തള്ളയുടെ അടുത്ത് കുഞ്ഞ് എങ്ങനെയാണോ പതുങ്ങിയിരിക്കുന്നത് അതുപോലെ നമ്മുടെ ബോഡിയോട് ചേർന്ന് ഇവരിയ്ക്കും എപ്പോഴും. അപ്പൊ ഇങ്ങനെ ഹെൽത്തി ആയിട്ടുള്ള കുറച്ചധികം സൺകുനൂറിന്റെ കുട്ടികളുണ്ട് കേട്ടോ. സൺകുനൂറിന്റെ നമ്മുടെ റേറ്റ് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇന്നിപ്പോൾ ഉള്ള കുട്ടികളുടെ റേറ്റ് വരുന്നത്. പിന്നെ അടുത്തായിട്ട് നമുക്ക് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈനാപ്പിൾ കുനിയൂറാണ് കേട്ടോ. ഇന്നിപ്പോ ഉള്ളതിൽ ഏറ്റവും വില കുറഞ്ഞ കുട്ടി എന്ന് പറയുന്നത് പൈനാപ്പിൾ കുനിയൂറാണ്. ആയിരത്തി എഴുന്നൂറ് രൂപ മാത്രമാണ് ഈ കുട്ടിയുടെ റേറ്റ് വരുന്നത്. പൈനാപ്പിൾ കുനിയൂർ നമുക്ക് ഈസി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാവുന്ന കുട്ടിയാണ് കേട്ടോ. കാരണം ഒരു ചെറിയ സൈസ് ആയതുകൊണ്ട് തന്നെ കുറച്ച് ഫുഡ് മതി, കുറച്ച് മെയിൻ്റെനൻസ് മതി, എന്നാൽ പെട്ടെന്ന് വളരുകയും ചെയ്യും. കാരണം ഇവർക്ക് ഗ്രോത്ത് ഒക്കെ ഫാസ്റ്റ് ആണ്, ചെറുപ്പത്തിലുള്ള ഗ്രോത്ത് ഒക്കെ ഭയങ്കര ഫാസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ നന്നായിട്ട് നമ്മുടെ അടുത്ത് വാങ്ങിച്ച് കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ആ ഒരു നമ്മളുമായിട്ട് അങ്ങോട്ട് നന്നായിട്ട് ബോണ്ടിങ് ആയിട്ടുള്ള സ്റ്റേജിലുള്ള കുട്ടിയാണ് നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ള. ആയിരത്തി എഴുന്നൂറ് രൂപ മാത്രമാണ് വരുന്നത് കുട്ടിയുടെ റേറ്റ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ള ഏതെങ്കിലും പക്ഷികളെ നിങ്ങൾക്ക് വേണമെങ്കിൽ, അതല്ലെങ്കിൽ മറ്റു പക്ഷികളെ, അതല്ലെങ്കിൽ മറ്റ് പെറ്റ്സിന് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് റിക്വയർമെന്റ് ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. നമ്മളുടെ നമ്പർ ഈ വീഡിയോടൊപ്പം തന്നെ ഉണ്ട്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരുണ്ടെങ്കിലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാൻ എന്തെങ്കിലും എൻ്റെ വീഡിയോയിൽ ചേഞ്ചസ് വരുത്തണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ എന്താണെങ്കിലും നമുക്ക് കമൻറ്റിലൂടെ, അതല്ലെന്നുണ്ടെങ്കിൽ പേഴ്സണലി എനിക്ക് വാട്സപ്പിലോ വല്ല മെസ്സേജ് അയച്ചിട്ടാണെങ്കിലും എന്നോട് പറയാൻ കേട്ടോ, എന്തെങ്കിലും ചേഞ്ചസ് ഒക്കെ നമ്മൾ വീഡിയോയിൽ വരുത്തേണ്ടതായിട്ടുണ്ടെങ്കിൽ. കാരണം നിങ്ങൾ കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്കായിരിക്കുമല്ലോ ഈ വീഡിയോയിൽ എന്തൊക്കെയെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് മനസ്സിലാകണം. അപ്പം അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ അതൊന്ന് നമ്മളെ ഒന്ന് അറിയിക്കുക. കാരണം കഴിവതും നിങ്ങളുടെ ഒപ്പീനിയൻ ബേസ് ചെയ്ത് നമുക്ക് കുറച്ചുകൂടെ അപ്ഡേറ്റഡ് ആയിട്ട് പോകാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം. ബൈ ബൈ.